ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് സിംഗപ്പൂർ യാത്ര എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്നൊരു യാത്രയാണ്. അങ്ങനെ നമ്മുടെ ഒരു അവസരം വന്നെത്തിയിട്ടുണ്ട്. നമുക്ക് എ സി സി സിമെൻറ്റ് കമ്പനിയുടെ ഒരു ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പോകാനായിട്ട് ഞങ്ങൾ ഞാനും ഹസ്ബൻഡും കൂടെ പോവുകയാണ്. എല്ലാ വർഷവും ഇതുപോലുള്ള യാത്രകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്നാലും സിംഗപ്പൂരിനോടൊരു പ്രത്യേക നമുക്കൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. അപ്പം മോനാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിടാനായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ചെല്ലുകയാണ്. നമുക്ക് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എയർപോർട്ട് ലോഞ്ചിൽ നമ്മൾ റൂമൊക്കെ എടുത്ത് അവിടെ താമസിക്കുകയാണ്. ഞങ്ങൾ സന്ധ്യ കഴിഞ്ഞപ്പോൾ പോയി. ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും രാത്രി ഇവിടെ നിന്ന് പോയി. നമ്മുടെ സ്ഥലം തൊടുപുഴയാണ്. എന്നാലും എയർപോർട്ടിലേക്ക് വെളുപ്പിന് യാത്ര ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ സ്റ്റേ ചെയ്തു. നല്ല അടിപൊളി ആംബിയൻസാണ്, നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും അതുപോലെയുള്ള ഡിലേ ആയിട്ട് ഫ്ലൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ താമസിക്കാൻ നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലൊക്കെ കയറി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഏറ്റവും ബോറ് പരിപാടിയാണ് കേട്ടോ ഫ്ലൈറ്റ് യാത്ര, ഒന്നും കാണാനില്ല. എന്നാലും ഇതിൽ പോയല്ലേ പറ്റൂ. അപ്പോൾ നമ്മളങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ സിംഗപ്പൂർ എയർപോർട്ടിലെത്തി. അടിപൊളി എയർപോർട്ടാണ് കേട്ടോ. നമുക്ക് ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. നല്ല ശരിക്കും ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് തന്നെ പറയാം എയർപോർട്ടിൻ്റെ ഇറങ്ങുന്ന ഭാഗം. നല്ല രസമുണ്ട് കാണാൻ. നിറയെ ചെടികളും അതുപോലെ ചെറിയൊരു അക്വേറിയം ഒക്കെ ആയിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ അതിൻ്റെ ടോപ്പാണ് ഇത്. നമ്മൾ താഴെ നിന്നിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കാണുന്നതാണ്. താഴ്വശം അതുപോലെ നമ്മുടെ ഫ്ലോറും അതേപോലെ തന്നെ ഫിഷും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണത്. അക്വേറിയമാണ് അതിനകത്ത്. കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. അവിടെ കൊച്ചു കുട്ടികളൊക്കെ ഓടി നടക്കുന്നത് കണ്ടു. നമ്മുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ ഒക്കെ അവസരമായതുകൊണ്ട് നല്ല ക്രിസ്മസ് ട്രീയും ന്യൂ ഇയർ ആംബിയൻസൊക്കെയാണ് മുഴുവൻ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ ബസ്സിൽ കയറി നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്. ഞങ്ങളിവിടെ കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നു, പത്തിരുപത് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ബസ്സിൽ കയറി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ആ ഭാഗം. നല്ല നിറയെ രണ്ട് വശം നിറയെ ചെടികളൊക്കെ ആയിട്ട് നല്ല ബിൽഡിങ്ങൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ പല രാജ്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു സിംഗപ്പൂർ. നല്ല ബിൽഡിങ്ങൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല യൂറോപ്യൻ കൺട്രീസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ബിൽഡിങ്ങൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കും. ഇതിന് പലതും പലതരത്തിലുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ നമ്മൾ താമസിക്കാനുള്ള ഹോട്ടലിലെത്തി. എം ഹോട്ടൽ, അതാണ് നല്ല അടിപൊളി ഹോട്ടലായിരുന്നു. നല്ല സ്റ്റാർ വാല്യുള്ള ഹോട്ടലാണ്, അടിപൊളിയാണ്. നല്ല രസമുണ്ട് എല്ലായിടവും കാണാനായിട്ട്. നല്ല വളരെ നമ്മളൊക്കെ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് കയറിയിട്ടുള്ളത്. ഇതിപ്പോൾ ന്യൂ ഇയറിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ജയൻറ്റ് വീലാണ്, നമ്മുടെ സാധാരണ ജയൻറ്റ് വീലൊന്നും അല്ല കേട്ടോ. ഇതെൻ്റെ സ്റ്റോറി നമുക്ക് പിന്നീട് കാണിച്ചു തരാം. അടിപൊളിയാണ്, നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ. ടാറ്റാ.